ഇന്നലെ പ്രോട്ടോൺ റേഡിയേഷൻ തെറാപ്പിക്ക് വേണ്ടിയിട്ടാണ് നടൻ മമ്മൂട്ടി ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിൽ അഡ്മിറ്റായത്. മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു അത്. രാവിലെ തന്നെ ആശുപത്രിയിലെത്തിയ മമ്മൂട്ടിക്ക് പ്രാഥമിക പരിശോധനകളെല്ലാം പൂർത്തിയാക്കി പ്രോട്ടോൺ തെറാപ്പിക്ക് ശരീരം റെഡിയാണെന്ന് വിലയിരുത്തിയ ശേഷം തെറാപ്പിക്ക് വിധേയനാക്കുകയായിരുന്നു അദ്ദേഹത്തെ. സാധാരണ കീമോതെറാപ്പി ചികിത്സ എന്ന് പറയുന്നത് ക്യാൻസർ സെല്ലുകളെ കരിച്ചു കളയുന്ന പ്രക്രിയയാണ്. അതുമായി താരതമ്യം ചെയ്യുന്ന സമയത്ത് പ്രോട്ടോൺ തെറാപ്പി എന്നാൽ ക്യാൻസർ കോശങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ട് നശിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ്. പോസിറ്റീവ് ചാർജ് ചെയ്ത കണികകൾ അഥവാ പ്രോട്ടോണുകൾ ഉപയോഗിച്ചുള്ള ഒരു തരം റേഡിയേഷൻ തെറാപ്പിയാണ് പ്രോട്ടോൺ തെറാപ്പി എന്ന് പറയുന്നത്. ഇത് ചുറ്റുമുള്ള ആന്തരിക ടിഷ്യൂകൾക്കുള്ള നാശനഷ്ടങ്ങൾ കുറയ്ക്കുകയും മറ്റേതിനേക്കാൾ സൈഡ് എഫക്ട്സുകൾ കുറവുമായിരിക്കും. മാത്രമല്ല, വെറും മണിക്കൂറുകൾ മാത്രമാണ് ഈ ചികിത്സ തെറാപ്പി നീണ്ടു നിൽക്കുന്നത്. തെറാപ്പിയുടെ ചെലവെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അൻപത് ലക്ഷം മുതൽ അൻപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ ചിലവ് വരുന്നത്. വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെ ഏറെ വൈകി രാത്രിയോടെയാണ് നടൻ മമ്മൂട്ടി ആശുപത്രി വിട്ടത്. തെറാപ്പിക്ക് ശേഷം രണ്ട് മൂന്ന് മണിക്കൂറുകൾ ആശുപത്രിയിൽ തുടരേണ്ടി വന്നതിനാലാണ് വൈകിയത്. മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ലെന്ന് ഉറപ്പുവരുത്തി ആരോഗ്യനില റെഡിയാണെന്ന് തീർച്ചപ്പെടുത്തിയ ശേഷം മാത്രമാണ് ഭാര്യ സുൽഫത്തിന്റെ കൈപിടിച്ച് മമ്മൂക്ക ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് പോയത്. ദുൽഖറും മകൾ സുറുമിയും മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹദാൻ സായിദും എല്ലാം ആശുപത്രിയിൽ മമ്മൂക്കയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. മരുമകൻ പ്രോട്ടോൺ ചികിത്സാ വേളയിൽ ഉടനീളം മമ്മൂട്ടിയോടൊപ്പം തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തിങ്കളാഴ്ച പ്രോട്ടോൺ തെറാപ്പി ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ചെറുതായി പനി അനുഭവപ്പെട്ടതുകൊണ്ട് ചൂടൊന്ന് താഴ്ന്നതിന് ശേഷം പ്രോട്ടോൺ തെറാപ്പി ചെയ്യാമെന്നായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. പനിയിൽ കുറവുണ്ടായതോടെയാണ് ഇന്നലെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും അതുപോലെ വളരെയധികം പണച്ചിലവുള്ളതുമായ ഈ പ്രോട്ടോൺ തെറാപ്പി ഇന്ത്യയിൽ തന്നെ നില ചെന്നൈയിലെ ഈ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമേ ഉള്ളൂ എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞെങ്കിലും മമ്മൂട്ടി ഇനിയും വീട്ടിൽ വിശ്രമത്തിൽ തുടരണം. ഇനി അഞ്ചാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന തുടർച്ചയായ പരിശോധനകൾ അതുപോലെ ഉണ്ട്. ആശുപത്രിയിലെത്തി കൃത്യമായ പരിശോധനകൾ പൂർത്തിയാക്കി രോഗമുക്തി നേടിയ ശേഷം മാത്രമേ സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചെത്താൻ ആകൂ. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരും ആരാധകരും എല്ലാവരും. മമ്മൂക്കയുടെ ആരോഗ്യ പരിചരണങ്ങളുമായി ഭാര്യയും മക്കളും മരുമക്കളും എല്ലാം തന്നെ ചെന്നൈയിലെ വീട്ടിൽ തന്നെയുണ്ട്. ഇന്നലെ അദ്ദേഹത്തെ കാണാൻ നടൻ മോഹൻലാലും ചെന്നൈയിലേക്ക് എത്തി. ആശുപത്രിയിൽ നിന്നും തിരിച്ചെത്തിയ മമ്മൂക്കയെ കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് നടൻ മോഹൻലാൽ നാട്ടിലേക്ക് മടങ്ങിയത്. ഒരു കുഴപ്പവുമില്ലാതെ എത്രയും വേഗം തന്നെ മമ്മൂക്കയ്ക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ, അതുപോലെ സിനിമകളിലും സജീവമാകാൻ സാധിക്കട്ടെ എന്നാണ് താരത്തിന്റെ ആരാധകരുടെ പ്രാർത്ഥന.